അപ്പോൾ ദേ ഇടിയൻ ചക്കയൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ ഞങ്ങളുടെ അവിടെ ഇടിയൻ ചക്കയൊക്കെ ഉണ്ടായി. അപ്പം നമ്മൾ ഇടിയൻ ചക്കേനെ എടുത്തിട്ട് ദേ ഒരു തോരൻ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ദേ ഇടിയൻ ചക്ക വെച്ചിട്ട് തോരൻ ഉണ്ടാക്കിയാണല്ലോ, അടിപൊളി ടേസ്റ്റാണ്. നല്ല വെറുതെ കഴിക്കാനും ചായയുടെ കൂടെ കഴിക്കാനും ചോറിന്റെ കൂടെ കഴിക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പം നമുക്ക് ഈ തോരൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ദേ അപ്പം അതിനായിട്ട് ഞാനിത് ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ഇടിയൻ ചക്ക തോരൻ ഉണ്ടാക്കാൻ എടുത്തു കൊടുക്കുന്നത്. ഇത് നമ്മുടെ പറമ്പിൽ ഇവിടെ ഉണ്ടായതാണ് കേട്ടോ. പറമ്പിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ ആ ഇടിയൻ ചക്കയിൽ നിന്ന് ഞാൻ ഒരെണ്ണം പൊട്ടിച്ചു. അതിലേക്കായിട്ട് മുതിര എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ നമ്മുടെ കുത്തിപ്പൊടിച്ച മുളക് മുളക് പിന്നെ വേപ്പില. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇടിയൻ ചക്ക തോരൻ ഉണ്ടാക്കാൻ എടുത്തു കൊടുക്കുന്നത്. ഇടിയൻ ചക്ക തോരൻ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, പയറിട്ടിട്ടും ഉണ്ടാക്കും, അതായത് ഉണക്കപ്പയറില്ലേ അതിട്ടിട്ടും ഉണ്ടാക്കും, മുതിര ഇട്ടിട്ടുണ്ടാക്കും. മുതിര ഇട്ടിട്ടുണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഇടിയൻ ചക്കയ്ക്ക്. അപ്പോൾ അതേ ഇടിയൻ ചക്കേനെ ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ടാണ്. അതുപോലെ ഞാൻ മുതിര വേവിക്കാനും വെച്ചിട്ടുണ്ട്. മുതിര വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഇടിയൻ ചക്കേനെ വേവിച്ചിട്ട് ഇതേ നല്ലോണം ഇടിച്ച് കൊണ്ടുവന്നിട്ട് നമ്മുടെ ഈ അമ്മീമ്മ വെച്ചിട്ട് ഞാൻ ചതച്ചെടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ മുതിരയും വേവിച്ചിട്ടുണ്ട്. ഇത്രയും മതി മുതിരയുടെ വേവ് കേട്ടോ. നല്ലോണം വെന്ത് കഴിഞ്ഞാൽ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാൻ. ഇനി നമുക്ക് എന്ത് വേണം? അടപ്പത്ത് ചീഞ്ചട്ടി വെക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് ചൂടാവുമ്പോൾ നമ്മളെന്ത് വേണം? അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കടുക് ഇട്ടതിന് ശേഷം കടുകൊക്കെ നല്ലോണം പൊട്ടി വന്ന് കഴിഞ്ഞാൽ നമ്മളതിലേക്ക് നമ്മൾ നമ്മുടെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾക്ക് ചതച്ച് കൊണ്ടുവരണം. അത് ചതച്ച് കൊണ്ടുവന്നിട്ട് നമ്മൾ അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നിങ്ങൾക്ക് മുഴുവൻ മുളകൊക്കെ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്റെ കയ്യിലത്തെ കഴിഞ്ഞത് കൊണ്ട് ഞാൻ ഇപ്പോൾ അതിട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വേപ്പില ഇട്ട് കൊടുക്കുക. അതൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് സെറ്റായി മൂത്ത് വരുമ്പോൾ നമ്മുടെ മുളക് പൊടി, അതായത് കുത്തിപ്പൊടിച്ച മുളകിനെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഈ മുളക് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ തോരനൊക്കെ ആക്കുമ്പോൾ നമ്മളിതിലേക്ക് ഇങ്ങനെ വെക്കുമ്പോൾ. പിന്നെ പച്ചമുളക് ഉണ്ടെങ്കിൽ അതും ഇടാം, പക്ഷെ നമ്മളിവിടെ ഇതാണ് ചെയ്യണത്. അപ്പോൾ ദേ അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം എന്ത് വേണം? അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുക. നമ്മൾ ഇടിയൻ ചക്ക വേവിക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ടാണ് വേവിച്ചത്. എന്നാൽ കൂടി ഇതിലേക്കും കൂടി കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെന്താ, അതൊക്കെ ഒന്ന് മൂത്ത് നല്ലതായി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ തേങ്ങേനെ ഇട്ട് കൊടുക്കാം. അങ്ങനെ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി നല്ലതുപോലെ ഒന്ന് സെറ്റാക്കി കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് നന്നായി സെറ്റായി വരുമ്പോൾ എന്ത് വേണം? നമ്മളുടെ ഇടിയൻ ചക്കേനെയും മുതിരേനെയും നമ്മൾ എടുത്തിട്ടുണ്ട്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ മുതിര വേവിക്കുമ്പോഴും അത്യാവശ്യം ഉപ്പൊക്കെ ഇട്ടിട്ടാണ് വേവിച്ചത്.
അപ്പോൾ നിങ്ങൾക്കിനി നോക്കിയിട്ട് പോരാന്നാണെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ എനിക്കിവിടെ കറക്റ്റാണ്, ഉപ്പും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് നല്ല കറക്റ്റാണ്. അപ്പോൾ ദേ നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇത്രയേ ഉള്ളൂ ഇടിയൻ ചക്കയുടെ പരിപാടി. ഇന്നിതിൽ വേറൊരു പരിപാടിയില്ല. ഒക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? പിന്നെ എരിവ് നിങ്ങൾക്ക് അത്യാവശ്യം കൂടുതൽ വേണമെങ്കിൽ കൂടുതലിടാം. ഇതിപ്പോൾ നമുക്ക് അത്യാവശ്യം പാകത്തിനുള്ള എരിവാണ് കേട്ടോ. എരിവ് കൂടുതലും ഇല്ല കുറവുമില്ല, ഒക്കെ കറക്റ്റായിട്ടാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ മുളകിന് അത്യാവശ്യം എരിവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അധികം എടുക്കാണ്ടിരുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഇടിയൻ ചക്ക ഇവിടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇടിയൻ ചക്ക തോരനാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.